ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. ഇന്നലെ എന്റെ പിറന്നാളായിരുന്നു. അപ്പം ഞാൻ തളി ക്ഷേത്രത്തിലും തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലും ഒക്കെ തൊഴാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തളി ക്ഷേത്രത്തിലാണ് പോയത്. അവിടെ തൊഴുതതിന് ശേഷമാണ് തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. അപ്പോൾ അമ്പലത്തിൽ ഏപ്രിൽ 3-ാം തീയതി പൂരം തുടങ്ങുകയാണല്ലോ. അപ്പോൾ അതിന്റെ മുന്നോടിയായിട്ട് പന്തൽ ഒരുക്കുന്ന കാര്യങ്ങളും എല്ലാം അവിടെ തുടങ്ങിയിട്ടുണ്ട്. പൂരത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പെയിൻറ്റിങ് നടക്കുന്നുണ്ട്, പന്തൽ പണി നടക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുക്കങ്ങൾ അമ്പലത്തിൽ കണ്ടു. പിന്നെ ചുമർ ചിത്രങ്ങളൊക്കെ വരയ്ക്കുകയോ പെയിൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പൂരത്തോടനുബന്ധിച്ചിട്ടുള്ള ഒരുക്കങ്ങളാണ്. ഭഗവതീന്റെ ഉത്സവമാണല്ലോ. അപ്പോൾ ഇന്ന് അത്യാവശ്യം ഭക്തജനത്തിരക്കുണ്ട് കേട്ടോ. ഞാൻ സുധിയുടെ കൂടെയാണ് കേട്ടോ അമ്പലത്തിലേക്ക് പോകുന്നത്. സുധിക്ക് പെരിന്തൽമണ്ണ ഭാഗത്താണ് ഇന്ന് ഷൂട്ടുണ്ടായിരുന്നത്. അവൻ എന്നെ ഇവിടെ ഇറക്കി. അവൻ അമ്പലത്തിന്റെ പുറത്തു നിന്ന് തൊഴുത് അങ്ങനെ പോവുകയും ചെയ്തു. കാരണം അവന് വിളിയോട് വിളി വരികയായിരുന്നു, എത്താൻ വൈകിട്ട്. അപ്പോൾ അതുകൊണ്ട് അവൻ ഉള്ളിൽ കയറി തൊഴാനൊന്നും നിന്നില്ല, പുറത്തുനിന്ന് തൊഴുതിട്ട് അങ്ങനെ പോയി. പിറന്നാളായിട്ട് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല കേട്ടോ. അമ്പലത്തിൽ തൊഴുക, പ്രസാദൂട്ട് കഴിക്കുക, വീട്ടിൽ പോവുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതന്നെ വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം സുധിക്കിന്ന് പെരിന്തൽമണ്ണ ഭാഗത്ത് ഷൂട്ടായതുകൊണ്ട് സൗകര്യമായിട്ട് എനിക്ക് അമ്പലത്തിലോട്ട് വരാൻ പറ്റി. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് തനിയെ പോരണ്ടേ. അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. പെട്ടെന്ന് അമ്പലത്തിലെത്തി. ഇനി തൊഴുതിട്ട് പ്രസാദൂട്ടും കഴിക്കണം. തിരക്ക് തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ആൾ ഇല്ലാത്ത ഭാഗത്തു നിന്നൊക്കെയാണ് ഇങ്ങനെ വീഡിയോ എടുത്തത് കേട്ടോ. ആൾക്കാർക്ക് ബുദ്ധിമുട്ട് വരുത്തണ്ടെന്ന് വിചാരിച്ചിട്ട്. അമ്പലത്തിൽ എത്തുന്നത് വരെയുള്ള വീഡിയോ ഞാൻ ആദ്യം എടുത്തു കേട്ടോ. പിന്നെ വഴിപാടിനുള്ള രശീതിയൊക്കെ എടുത്തതിന് ശേഷം തൊഴലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് മറ്റ് വീഡിയോസൊക്കെ എടുത്തത്. അപ്പോൾ എഡിറ്റ് ചെയ്തപ്പോൾ ഇങ്ങനെ ആദ്യം ഭാഗങ്ങളൊക്കെ ഇങ്ങനെ എഡിറ്റ് ചെയ്ത് റെഡിയാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്റെ തൊഴൽ കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ എടുക്കുക എന്നുള്ളത് ചെയ്തിട്ടുള്ളൂ. കാരണം എന്റെ ഫസ്റ്റ് പ്രിഫറൻസ് തൊഴൽ തന്നെയാണ്. അത് കഴിഞ്ഞിട്ടാണ് മറ്റെന്ത് കാര്യങ്ങളുള്ളൂ. അമ്പലത്തിൽ വന്ന് തൊഴുത് പ്രാർത്ഥിക്കണം എന്നുള്ളത് അതിന്റെ ഒരാഗ്രഹം കൂടി ആയിരുന്നു. അപ്പോൾ അത് നടത്തിയതിന് ശേഷമാണ് പിന്നെ വീഡിയോ എടുക്കാനൊക്കെ നിന്നത്. പിന്നെ ഞാൻ 2-3 പ്രാവശ്യം തൊഴുതു. ഇടയ്ക്ക് നട അടച്ച് തുറക്കുമ്പോഴൊക്കെ ഞാനിവിടെ അമ്പലത്തിന്റെ തിരുമുറ്റത്തിന് നിന്നതുകൊണ്ട് എനിക്ക് നട തുറക്കുന്നതും അടയ്ക്കുന്നതൊക്കെ അറിയാൻ പറ്റിയിരുന്നു. അപ്പോൾ ഞാൻ ആ നട അടയ്ക്കണം തുറക്കണൊക്കെ സമയങ്ങളിലൊക്കെ വന്ന് തൊഴുതു. പിന്നെ സെക്യൂരിറ്റി ഒക്കെ എൻ്റെ അടുത്ത് ഇപ്പോൾ പറയുമായിരുന്നു, തിരക്കില്ല കയറുന്നില്ല എന്നൊക്കെ ചോദിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഉള്ളിൽ 2 പ്രാവശ്യം കയറി തൊഴുതതായിരുന്നു. അപ്പോൾ ഇപ്പോൾ പുറത്തുനിന്ന് നട തുറന്നിട്ടുണ്ട്. അപ്പോൾ പുറത്തുനിന്ന് തൊഴുതതാണ്. ഇനി മറ്റ് ഉപദേവന്മാരെയൊക്കെ തൊഴുത് ചുറ്റമ്പലം പ്രദക്ഷിണം വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉപദേവന്മാരെയും നാഗക്കാവിലും ഒക്കെ തൊഴുതിട്ട് അതിന് ശേഷമാണ് കേട്ടോ ഞാൻ പിന്നെ മൊത്തം ഒന്ന് കവർ ചെയ്ത് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിൻ്റെ വീഡിയോ ഞാൻ 2-3 പ്രാവശ്യമൊക്കെ ഇട്ടിട്ടുണ്ട്. തൊഴാൻ വരുമ്പോഴൊക്കെ വീഡിയോ എടുക്കാറുണ്ട്, ഇടാറുണ്ട്. പക്ഷേ ഓരോ പ്രാവശ്യം എടുക്കുന്നതും ഓരോ ആംഗിളിൽ നിന്ന് എടുക്കുമ്പോൾ ഒരുപോലെയൊന്നും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവില്ല. വ്യത്യസ്തമായിട്ട് തന്നെയായിരിക്കും അമ്പലത്തിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തോന്നുന്നത്. സ്ഥിരമായി എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരിക്കും. ഇനി അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഒരേപോലെ തന്നെയാണ് എല്ലാ വീഡിയോസും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തോന്നുന്ന ആളുകൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ചെയ്യുമ്പോൾ മാറ്റാൻ സാധിക്കുമല്ലോ. എൻ്റെ ഒരു വിശ്വാസം മാത്രമാണ് കേട്ടോ വ്യത്യസ്തമായിട്ടാണ് ചെയ്യുന്നത് എന്നുള്ളത്. ഈ സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്ക് ചെന്നാൽ ആറാട്ടുകടവ് കാണാൻ സാധിക്കും. കുറച്ച് ദൂരം താഴേക്ക് പോകുമ്പോൾ അവിടെയാണ് ആറാട്ടുകടവ്. ഇപ്പോൾ നല്ല വെയിലായതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്കൊന്നും പോയില്ല കേട്ടോ. ഇവിടെ നിന്നിട്ട് ആ ഒരു ഷോട്ട് എടുത്തു എന്ന് മാത്രം. ഒരുപാട് പരിചയക്കാരെ കണ്ടു കേട്ടോ. അവരൊക്കെ കുറേ നേരം സംസാരിച്ചിരുന്നു. അതുപോലെ തന്നെ കുറേ പേരെ പരിചയപ്പെട്ടു, അവരോടും ഒരുപാട് സംസാരിച്ചു. എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ അറിയണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാണ്, എവിടെയാണ് വീട്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ജോലിയുള്ള ആളൊന്നുമല്ല, ഞാനൊരു വീട്ടമ്മ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ അവരോട് അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്തു, കുറേ പേര് അവിടെ ഇരുന്നിട്ട് തന്നെ വീഡിയോ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയുള്ള എല്ലാ വീഡിയോസും ഉണ്ടല്ലേ. അപ്പോൾ ഞാൻ മോട്ടിവേഷനും ചെയ്യാറുണ്ട്, എല്ലാ വീഡിയോസും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ കുറേ പേര് മോട്ടിവേഷനൊക്കെ അവിടെ നിന്ന് തന്നെ എടുത്ത് നോക്കുന്നത് കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങളിനി സ്ഥിരമായിട്ട് കണ്ടോളാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷം നൽകിയ കാര്യങ്ങളാണ് കേട്ടോ. നമ്മൾ പുറത്ത് പോയപ്പോഴല്ലേ ഇവരെയൊക്കെ കാണാൻ സാധിച്ചതും നമ്മളോട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനും അല്ലെങ്കിൽ എന്നെക്കുറിച്ച് അറിയാനുള്ളൊരു ആകാംക്ഷ ഉള്ള കുറേ ചേച്ചിമാരും അമ്മമാരും ഒക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ കുറേ പേര് അങ്ങനെ ചോദിച്ചതായിരിക്കാം. തൊഴലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ രണ്ട് ഹോളുകളുണ്ട്, ആളുകൾക്കൊക്കെ വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഹോളാണ്. മംഗല്യപൂജ ഉണ്ടാകുമ്പോൾ നല്ല തിരക്കുണ്ടാവാറുണ്ട്. അപ്പോൾ ആളുകൾക്ക് അവിടെ ഇരിക്കാനും പിന്നെ ഉത്സവത്തിൻ്റെയൊക്കെ സമയങ്ങളിൽ ഇനി പൂരത്തിൻ്റെ സമയത്തും അങ്ങനെയൊക്കെ അവിടെയാണ് കലാപരിപാടികളൊക്കെ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ആ ഹോളൊക്കെ ഒഴിഞ്ഞ് കിടക്കുകയാണ്. നമുക്ക് ഇഷ്ടംപോലെ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇരുന്നപ്പോഴാണ് കുറേ പേര് സംസാരിച്ചത്. അവിടെ ഇരുന്ന് സംസാരിച്ചപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആറ്റുകാൽ പൊങ്കാല ഇടാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് എത്ര ദൂരെയാണെങ്കിലും നമ്മളുടെയൊക്കെ മനസ്സിലുള്ള ഒരു കാര്യം തന്നെയാണ് ആറ്റുകാൽ പൊങ്കാല. അതിനും എന്നെങ്കിലും ദേവി നമുക്കൊക്കെ ഒരവസരം തരും എന്നുള്ളത് വിചാരിക്കുക. എനിക്കും ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. എന്നെങ്കിലും അത് സാധിക്കുന്നുള്ള ഒരു വിശ്വാസവും പ്രാർത്ഥനയൊക്കെയാണ് ഉള്ളത്. ഈ കാണുന്നതൊക്കെ പൂരത്തിനുള്ള പന്തൽ റെഡിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതി കാര്യങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോരോ ജോലികൾ നടക്കുന്നുണ്ട്. ഏപ്രിൽ 3-ാം തീയതിയാണ് പൂരം പുറപ്പാട്. അന്ന് തൊട്ട് 11 ദിവസം പൂരം തന്നെയാണ് കേട്ടോ. എല്ലാ ദിവസവും ഭക്തജന പ്രവാഹം എന്ന് പറയാം. അത്രയും തിരക്കായിരിക്കും. തിരുമാന്ധാംകുന്ന് പൂരം അതിപ്രശസ്തമാണ്. മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ പൂരങ്ങളിൽ വെച്ച് ഉള്ള പൂരമാണെന്നൊക്കെയാണ് പറയുന്നത്. ഞാനും എല്ലാ വർഷവും ഒന്നോ അതിൽ കൂടുതലൊക്കെ പൂരം കാണാറുണ്ട്. അധികവും പൂരം പുറപ്പാടിന് വരും. പിന്നെ ഒന്നോ രണ്ടോ പൂരങ്ങളൊക്കെ പിന്നെയും കാണാറുണ്ട്. അത് എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ അമ്പലത്തിൽ വെച്ച് പരിചയപ്പെട്ട ആളാണ് കേട്ടോ. ബേബിക എന്നാണ് പേര്. ഇവരും ഞാനും കുറേ നേരം സംസാരിച്ചു. അവർ പാണ്ടിക്കാടാണ് വീട് കേട്ടോ. എൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഇവരാണ് കേട്ടോ. ഈ റെഡ് ബ്ലൗസ് ഇട്ട് നിൽക്കുന്ന അവരാണ്. ഞങ്ങൾ ഊണ് കഴിക്കാൻ വരി നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ തൊഴുത് കഴിഞ്ഞ് അവിടെ ഇരുന്നപ്പോഴാണ് പരിചയമായത്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തു. അവരവിടെ നിന്ന് നോക്കും ചെയ്തു കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരുപാട് വിശേഷങ്ങൾ സംസാരിച്ചു, മക്കളുടെ കാര്യം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് വരി നിൽക്കുകയാണ്. ഇവിടെ രണ്ട് ബിൽഡിങ്ങിൻ്റെ ഇടയിലുള്ള സ്ഥലത്താണ് ഇതിൻ്റെ ക്യൂ നിൽക്കേണ്ട വഴി. അപ്പോൾ ഇപ്പോൾ പുതിയതുണ്ടാക്കിയ ബിൽഡിങ്ങാണ് കേട്ടോ ഊട്ടുപുര. അതിലാണ് പ്രസാദൂട്ട് നടക്കുന്നത്. നല്ല സൗകര്യങ്ങളുണ്ട്. പുതിയ ബിൽഡിങ്ങാണ്. ഇഷ്ടംപോലെ ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ബൊഫെ പോലെയാണ് പ്രസാദൂട്ട് വിളമ്പണത്. അതുകൊണ്ട് അധിക സമയം എവിടെയും പാഴാവില്ല.
അപ്പോൾ ഇന്ന് നല്ല തിരക്കുണ്ട്, കണ്ടില്ലേ? എത്രയോ ട്രിപ്പ് ഇപ്പോൾ അത് കഴിഞ്ഞതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഹോളിലൊന്നും ഇരുന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ കയറുന്ന ആ ഡോറിൻ്റെ അവിടെ നിന്ന് പിടിച്ച വീഡിയോ ആണിത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഊണ് കഴിച്ച് പുറത്തിറങ്ങി. ഇന്ന് പ്രസാദൂട്ടിന് ചോറ്, മോരുകറി, ഉപ്പേരി, അച്ചാറ്, അവിയൽ, പായസം ഇത്രയും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ രസം, മോര് അതും ഉണ്ടായിരുന്നു. അവർ കാടാമ്പുഴ ക്ഷേത്രത്തിലും കൂടെ തൊഴുതിട്ടാണ് അങ്ങാടിപ്പുറം ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിവിടുന്ന് യാത്ര പറഞ്ഞ് പിരിഞ്ഞു. ഇനി യൂട്യൂബിലൂടെ കാണാം, അല്ലെങ്കിൽ ഇനി എവിടെ വെച്ചെങ്കിലും കാണാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞു. അപ്പോൾ ഇത് അമ്പലത്തിലേക്കുള്ള വഴിയാണ് കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ കരിങ്കല്ല് പാവുന്ന ജോലി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും.